12 വയസ്സിന് കീഴ്പോട്ടുള്ള കുട്ടികളെ ഒഴിവാക്കിയിട്ട് പോകുന്ന ഉമ്മാമാരെ രക്ഷിതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുക. അതിന് കൂട്ടു നിൽക്കുന്ന തേപ്പ് നിൽക്കുന്ന ഭാര്യ നിലവിലെ യുവാവിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുക.
അറസ്റ്റ് ചെയ്യുക. പോയിട്ട് മടങ്ങി വരുന്ന ഭർത്താവിനെ
നിരപരാധിയാക്കിയ ഭർത്താവിനെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുക. 12 വയസ്സിന് കീഴ്പോട്ട് ഉള്ള കുട്ടികളെ ഒഴിവാക്കിയിട്ട് പോകുന്ന ഉമ്മാമാർ തന്നെ അമ്മമാർ എന്നാ പറയേണ്ടത്? ഉമ്മാമാരെ പിടിച്ച് നിയമപരമായി അറസ്റ്റ് ചെയ്യണം. നിയമപരമായി അറസ്റ്റ് ചെയ്യുക. നിയമപരമായി ഇങ്ങനെ കുട്ടികളെ അനാഥയാക്കി പോകുന്ന ഉമ്മാമാരെ അറസ്റ്റ് ചെയ്യുക. ഭർത്താക്കന്മാരെ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് അവരെ ചണ്ടിയാക്കി ഒഴിവാക്കുന്ന ഭാര്യനെ അറസ്റ്റ് ചെയ്യുക. പിന്നെ ഇനിയും വേറെയുണ്ട്, ഓപ്പോസിറ്റ് ഉണ്ട്. അനാവശ്യമായിട്ട് ഭാര്യനെ പീഡിപ്പിക്കുന്ന ഭർത്താവിനെ അറസ്റ്റ് ചെയ്യുക. അനാവശ്യമായിട്ട് ഭാര്യനെ പീഡിപ്പിച്ചിട്ട് ഇതുപോലെ പോകുന്ന ചാട്ടുണ്ടാക്കുന്ന ഭർത്താവിനെ അറസ്റ്റ് ചെയ്യുക. ഭാര്യ ഇനി ഇതുപോലെയുള്ള നിയമപരമായ ആവശ്യമില്ല, ഭർത്താവിന് ആവശ്യമില്ലാണെങ്കിൽ നിയമങ്ങളുണ്ട്, നിയമവ്യവസ്ഥകളുണ്ട്. ആ രീതിയിൽ നിങ്ങൾ ഒഴിവാക്കിയിട്ട് മാന്യമായ രീതിയിൽ ഒഴിവാക്കി പോവുക. നമ്മളെ നാട്ടിനെ അപമാനം ഇല്ലാതാക്കുക. പിന്നെ ഇങ്ങനെയല്ല നമ്മളെ ആശ. അപ്പോ ആർക്കും ഈ നാട്ടിലെ കഞ്ചാവ് വിൽപ്പനക്കാരനും കഞ്ചാവ് സെയിൽസ്മാനായിട്ട് നമ്മളെ മക്കളെ ഉപയോഗപ്പെടുത്തുന്ന അതിന് ഉമ്മമാർ രംഗത്തിറങ്ങുക.
തിരിച്ചെടുക്കുന്ന ഭർത്താവിനെ
തിരിച്ചെടുക്കുന്ന ഭർത്താവിനെ കെട്ടുകെട്ടിക്കുക. തിരിച്ചെടുക്കുന്ന ഭർത്താവിനെ കെട്ടുകെട്ടിക്കല്. അല്ല, അങ്ങനെ എന്റെ മക്കളെ അവർക്കില്ലാത്ത സ്നേഹത്തിന് മാത്രം.